Hello, welcome back to Sofi's Kitchen. ഇത് ഈസി ആൻഡ് ഹെൽത്തി റെസിപ്പിയാണ്. കുട്ടികൾക്ക് Tiffin കൊണ്ടുപോകാനും അത് നമ്മൾ കറിയൊക്കെ ഒഴിക്കുമ്പോൾ അതൊന്നും ലീക്കായി പോവില്ല. ടു ഇൻ വൺ എന്ന രീതിയിലാണിത്. ഇതിനായിട്ട് ഒരു കപ്പ് കോക്കനട്ട് എടുക്കുക, ചിരകിയിട്ടുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. ആ റവയുടെ ഒരു പച്ചമണം മാറാനാണ്. അത് വേണമെന്നുണ്ടെങ്കിൽ ഓപ്ഷണലാണ്, കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മതി. രണ്ട് കപ്പ് റവ എടുത്തിട്ടുണ്ട്. വറക്കാത്ത റവ എടുക്കുക, വറുത്ത റവയാണ് എടുക്കുക. ഞാനിത് വറക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇതിനകത്ത് ഞാൻ ഒന്നര കപ്പ് വെള്ളം ഇപ്പോൾ ഒഴിക്കുന്നുണ്ട്. ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അടിച്ച് നോക്കാം. ഇത് വെള്ളം കുറവ് കുറവാണെന്നുണ്ടെങ്കിൽ എന്തായാലും കൂടാൻ ചാൻസ് ഇല്ല, കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ആഡ് ചെയ്യാം. ഞാൻ ഇത് അടിച്ചെല്ലാം കഴിഞ്ഞപ്പോൾ ഇത് രണ്ട് കപ്പ് വെള്ളം ഇതിന് ടോട്ടൽ ഇതിന് ആവശ്യമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയാൽ ഇതൊരു നമ്മുടെ ദോശയെല്ലാം ഉണ്ടാക്കണ ആ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഇപ്പോൾ കണ്ടില്ലേ, ദോശയുടെ പരുവം തന്നെയാണിത് ഉള്ളത്. ഇനി ഇതിൻ്റെ ഫില്ലിങ്ങിനായിട്ട് മൂന്ന് എഗ്ഗ് എടുക്കുന്നു, കോഴിമുട്ട എടുക്കുന്നുണ്ട്. അതിനകത്ത് കുറച്ച് ഉള്ളി ചെറുതായി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് രണ്ട് പച്ചമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾ കുട്ടികൾക്കല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നമുക്ക് പെപ്പറൊന്ന് ക്രഷ് ചെയ്ത പെപ്പർ കുറച്ചിടാം. ആവശ്യത്തിന് സോൾട്ടും ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടത് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ഈ ഫില്ലിങ്ങിൻ്റെ മുകളിൽ വയ്ക്കാനായിട്ട് ഒരു തക്കാളി ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ദോശ പരുവത്തിൽ നമുക്കിത് റൗണ്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് ഈ മുട്ടയുടെ ഫില്ലിങ് കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുക്കാം. ഈ ഇത് ഒഴിച്ച ഉടനെ തന്നെ ഫ്ലെയിം ലോ സ്ലോ സ്ലോയിലാക്കണം. എന്നിട്ട് ഈ മുട്ടയുടെ ഫില്ലിങ് എല്ലായിടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം കുറച്ച് ടൊമാറ്റോ തക്കാളി നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചത് അത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് നെയ്യാണ്. നെയ്യോ ബട്ടറോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ഓയിലാണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയാണെന്നുണ്ടെങ്കിലും അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാലും ഉപയോഗിക്കുക ഇതിനകത്ത്. പിന്നെ ഈ സൈഡിലേക്ക് വന്നിട്ടുള്ള ഈ എഗ്ഗിൻ്റെ മിക്സെല്ലാം സെൻറ്ററിലേക്കായി കൊടുക്കാം. എന്നിട്ട് ഇപ്പം ഇത് കഴിയുമ്പോൾ നമുക്കൊന്ന് മീഡിയത്തിൽ ഇത്തിരി കുറച്ചുകൂടെ ഉയർത്താം ഫ്ലെയിം. അതിൻ്റെ ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം. കാരണം ഇതിനകത്ത് ടൊമാറ്റോ ആകുമ്പോൾ കുറച്ചൊന്ന് ഒന്ന് ഉടയണം ടൊമാറ്റോ. അതിനായിട്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആ അടിഭാഗം ഒന്നൊന്ന് മൊരിഞ്ഞ് കിട്ടും. വീണ്ടും നമുക്ക് ഇപ്പ ഇപ്പുറത്തെ ഭാഗത്തേക്കിട്ട് ഒന്നുകൂടി മൊരിയിക്കാം. നല്ല അടിപൊളി സംഭവമായിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ഒന്നോ രണ്ടോ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ളതായി. രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ ആവും. ഞാനിപ്പോൾ ഇത് നമ്മുടെ ഒരു ദോശ വലിപ്പത്തിലാണ്, ഒരു അതായത് സാധാരണ ദോശയില്ലേ, ആ ഒരു ദോശയുടെ ആ ഒരു ലെവലിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് വീണ്ടും ഞാൻ കാണിക്കുവാണ്. വീണ്ടും എഗ്ഗിൻ്റെ മിക്സ് ഒഴിച്ചിട്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാനിതുപോലെ ഈസി ഈസി റെസിപ്പി റെസിപ്പീസാണ് ഞാനെല്ലാം അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം.
ഇനി നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ വലിയ ദോശ, ഇപ്പോൾ നമ്മൾ നെയ് റോസ്റ്റൊക്കെ പോലെ അത്രയൊന്നുമില്ലെങ്കിലും ഈ ഒരു തവട ഒരു മുക്കാൽ ഭാഗം വരത്തക്കത്തിൽ ഇതിലും കുറച്ചുകൂടെ വലിപ്പത്തിൽ നമുക്കുണ്ടാക്കാം. കുട്ടികൾ ടിഫിനിൽ ഈ വലിപ്പം മതി. പിന്നെ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വലിപ്പത്തിൽ നമുക്ക് ഈ ഈ മാവ് കുറച്ചും കൂടെ വലിപ്പത്തിലായിട്ട് ഇത് വീശിയെടുക്കാം. ഓക്കെ, എന്തായാലും ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. ഓക്കെ, ഇതുപോലെ ഈസി റെസിപ്പിക്ക് Sofi's Kitchen എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം. നമുക്കിനി അടുത്ത ഇത്തിരി വലിപ്പത്തിലുണ്ടാക്കി നോക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തത് വലിയ ദോശ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് എഗ് മിക്സൊക്കെ ഒഴിച്ച് ലാസ്റ്റായപ്പോൾ ഞാൻ ഒന്ന് വലുതാക്കിയതാണ്. പിന്നെ ഇങ്ങനെ വലുതാക്കണം നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാം. ചെറുതാണെങ്കിൽ കുട്ടികൾക്ക് ടിഫിനിൽ അവർക്കൊരു സന്തോഷമായിരിക്കും അത് കാണുമ്പോൾ. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. കാണുമ്പോൾ തന്നെ അറിയില്ല, നല്ല അടിപൊളിയായിരിപ്പുണ്ട്. എന്തായാലും നാളത്തെ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതാവട്ടെ. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. Okay, thank you thank you for watching. Have a nice day.